എല്ലാവരും പ്രത്യേകിച്ച് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഓവറായിട്ട് ഹീറ്റാകുന്നുണ്ടോ? അതേപോലെ തന്നെ ഫോണിൽ മൊബൈൽ ഡേറ്റയോ വൈഫൈയോ ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാറ്ററി തീർന്നു പോകുന്നൊരു പ്രശ്നം ഫോണിൽ ഉണ്ടാകാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഫോൺ ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫോണിൽ മേളിൽ നോട്ടിഫിക്കേഷൻ ബാറുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുക. ഇതേപോലെ ഉണ്ട്, ഈ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്ലൈറ്റ് മോഡ് കാണാൻ കഴിയും. ജസ്റ്റ് ഒന്ന് ഓണാക്കുക. ഈ ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വെക്കുക. ഓണാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി എത്ര പെർസെൻറ്റേജ് ആണെന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ അകത്ത് നയൻറ്റി ടു പെർസെൻറ്റേജ് ആണ്. ഇതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ വീണ്ടും ഫോൺ നോക്കുക. ഉണ്ട്, ഇതിൻ്റെ അകത്ത് നയൻറ്റി ടു എന്നുള്ളത് നയൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്, തൊണ്ണൂറ് ശതമാനമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടുന്ന സമയത്ത് എത്രയാണോ ബാറ്ററി പെർസെൻറ്റേജ്, വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് വീണ്ടും ബാറ്ററി പെർസെൻറ്റേജ് കുറയുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എത്രയും പെട്ടെന്ന് ഫോണിൻ്റെ അകത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോണിൽ ബാക്ക് കവർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഊരിയിട്ട് അതിൻ്റെ ബാക്ക് ഡോറ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, ഈ ഫോണിൻ്റെ ബാക്ക് ഡോറ് ചെറുതായിട്ട് പൊന്തിയിട്ടുണ്ട്. ഉണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്തിരിക്കുന്നതായിട്ട് മനസ്സിലാവും. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കണ്ടോ, ഇവിടെ കണ്ടോ ചെറിയ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് സെറ്റാകുന്നുണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഇത് നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ബഡ്ജ് ചെയ്ത് വരുന്നതിനുള്ള തെളിവാണ്. കാരണം നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ബാറ്ററി റീപ്ലേസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ബാറ്ററി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഫോൺ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കുക. നമ്മുടെ ഷോപ്പിൽ ഈ ആഴ്ച തന്നെ ഒരു പന്ത്രണ്ടോളം ഫോണുകൾ ഇങ്ങനെ ബാറ്ററി ബഡ്ജായിട്ട് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് നിങ്ങൾക്കിങ്ങനെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാർജ് നിൽക്കാത്ത പ്രശ്നമുണ്ടെങ്കിൽ അത് ബാറ്ററിയുടെ പ്രശ്നം കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കുക, അടുത്തുള്ള ഷോപ്പിൽ കൊടുക്കുക, ബാറ്ററി റീപ്ലേസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ബാറ്ററി ബ്ലാസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് ഫോണുകളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക.